FILM GARAGE-ലേക്ക് ഏവർക്കും സ്വാഗതം. Lucifer, Ittymaani made in China എന്നീ സിനിമകളുടെ വിജയങ്ങൾക്ക് ശേഷം വൻ ലാഭ ബിസിനസ്സിന് ശേഷം ആശീർവാദ സിനിമാസിന്റെ കരിയറിലെ തന്നെ തിയേറ്റർ റിലീസ് ചെയ്ത സിനിമകളിൽ വലിയ ബിസിനസ് നേടിയെടുത്ത സിനിമയാണല്ലോ Neru എന്ന സിനിമ. ഫൈനൽ ബിസിനസ് കളക്ഷൻ 100 കോടിക്ക് മുകളിലേക്ക് എത്തപ്പെട്ടതോടുകൂടി നേരിന്റെ ഫൈനൽ തിയേറ്റർ റണ്ണും ഏകദേശം അവസാനത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. Neru എന്ന സിനിമയുടെ വിജയം കണ്ട ഭൂരിഭാഗം പ്രേക്ഷകരും ഇതിനോടകം തന്നെ മനസ്സിൽ ആലോചിക്കുന്നത്, ഒപ്പം തന്നെ പല സോഷ്യൽ മീഡിയ പേജുകളിൽ അഭിപ്രായമായിട്ട് പറയുന്നത്, നമ്മുടെ കമന്റ് ബോക്സിലും അഭിപ്രായമായിട്ട് രേഖപ്പെടുത്തുന്നത്, ഈ ജിത്തു ലാലേട്ടൻ കോംബോയുടെ Drishyam 2 എങ്ങാനും തിയേറ്ററുകളിൽ റിലീസ് ചെയ്തിരുന്നെങ്കിൽ എന്തായിരിക്കും സിനിമയുടെ ഫൈനൽ കളക്ഷൻ എന്നാണ്. 100 കോടിയോളം തന്നെ നിസ്സാരമാണ് എന്ന നേരിന്റെ കളക്ഷനോടെ വ്യക്തമായ സിനിമ നാം പ്രതീക്ഷിക്കാത്തതിനേക്കാൾ കൂടുതൽ കളക്ഷനിലേക്ക് Drishyam 2വിന്റെയും കളക്ഷൻ പോകുമെന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. കാരണം റെസ്റ്റ് ഓഫ് ഇന്ത്യയിലടക്കം ഒട്ടനേകം വലിയൊരു ഫാൻ ബേസാണ് ദൃശ്യത്തിനുള്ളത് എന്ന് നാം പറയാതെ തന്നെ അറിയാം. Drishyam 2വിന്റെ കാര്യത്തിലാണെങ്കിലും BroDaddy യുടെ കാര്യത്തിലാണെങ്കിലും ആശീർവാദ സിനിമാസും ലാലേട്ടനും ചെയ്തത് തിരുത്താനാവാത്ത തെറ്റാണ് എന്ന് പറയേണ്ടിയിരിക്കുന്നു. BroDaddy എല്ലാം തന്നെ തിയേറ്ററുകളിലേക്ക് എത്തി പോസിറ്റീവ് അഭിപ്രായങ്ങൾ എന്തായാലും നേടിയെടുക്കും. പക്ഷേ പൃഥ്വിരാജിന്റെ ലാലേട്ടൻ സിനിമ ഫൈനൽ കളക്ഷനായിട്ട് 50 കോടിക്ക് മുകളിലെല്ലാം തന്നെ നേടിയെടുക്കും എന്ന് മാത്രമായിരുന്നു നേരിന്റെ റിലീസിന് മുന്നേ നാം കരുതിയതെങ്കിൽ നേരിന്റെ റിലീസിന് ശേഷം അതും തെറ്റായ അനുമാനമാണ് എന്ന് ഉറപ്പാക്കപ്പെട്ടിരിക്കുകയാണ്. 100 കോടിയെല്ലാം തന്നെ കുടുംബ പ്രേക്ഷകരുടെ സാന്നിധ്യത്തിൽ നിസ്സാരമായി BroDaddy യും നേടിയെടുക്കേണ്ടതായിരുന്നു. അതേസമയം 12th മാൻ എന്ന സിനിമ ലാലേട്ടന്റെ മറ്റൊരു ഡയറക്ട് OTT ചിത്രമാണല്ലോ, ജിത്തുവിന്റെ ലാലേട്ടൻ സിനിമയാണല്ലോ. ലാലേട്ടന്റെ ഡയറക്ട് OTT സിനിമകളുടെ കൂട്ടത്തിൽ താഴെ അഭിപ്രായങ്ങൾ ലഭ്യമായ സിനിമയാണ് 12th മാൻ എങ്കിൽ പോലും നേരിന്റെ ട്രെൻഡ് എല്ലാം തന്നെ വെച്ച് നോക്കുമ്പോൾ 12th മാനും തിയേറ്ററുകളിൽ ഈ Neru ലെവൽ കളക്ഷൻ എല്ലാം തന്നെ നേടിയെടുക്കാനുള്ള സാധ്യതകൾ ഒട്ടും തന്നെ തള്ളിക്കളയാൻ പറ്റില്ല. 12th മാൻ വേണമെങ്കിൽ മാറ്റി നിർത്തിയാൽ പോലും BroDaddy യുടെയും Drishyam 2വിന്റെയും കാര്യത്തിൽ ആശീർവാദം ലാലേട്ടനും ചെയ്തത് തെറ്റാണ് എന്ന് ഒരിക്കൽ കൂടി പറഞ്ഞുകൊള്ളട്ടെ. പക്ഷെ മറ്റൊരു രീതിയിൽ നോക്കുകയാണെങ്കിൽ ആശീർവാദ സിനിമാസ് ലാലേട്ടൻ കോംബോ മരിക്കാർ എന്ന സിനിമയുടെ നഷ്ടം നികത്താൻ വേണ്ടിയാണ് 5 സിനിമകൾ മോൺസ്റ്ററും എലോണും ഉൾപ്പെടെയുള്ള സിനിമകൾ നിർമ്മിച്ചത്. ഇതിൽ ദൃശ്യമാണെങ്കിലും BroDaddy ആണെങ്കിലും തിയേറ്ററുകളിൽ 100 കോടി നേടിയെടുത്താൽ അവസാനമായിട്ട് ഷെയർ കളക്ഷൻ എത്ര കോടി ലഭ്യമാകും? അതാണ് OTTയിലൂടെ ആ സിനിമകൾ നേടിയെടുത്തത്. അങ്ങനെ നോക്കുകയാണെങ്കിൽ ആശീർവാദ സിനിമാസിന് അത് വലിയ നഷ്ടമായിട്ട് തോന്നുമെന്ന് നാം കരുതുന്നില്ല. ഇതിനിടയിൽ എലോണെ കുറിച്ചൊരു കാര്യം അറിയിക്കുകയാണെങ്കിൽ എലോൺ ഇത്രയധികം ഫാൻ ബേസ് ഉണ്ട് എന്ന് കഴിഞ്ഞ ദിവസത്തെ ഒരു കമന്റ് ബോക്സ് നോക്കിയപ്പോഴാണ് മനസ്സിലായത്. 2023 വൻ ദുരന്തമായ സിനിമകളുടെ ഒരു വീഡിയോ ചെയ്തിരുന്നു. ഏറ്റവും കുറഞ്ഞത് ബഡ്ജറ്റും കളക്ഷനും തമ്മിൽ 5 കോടിയുടെ വ്യത്യാസമുള്ള സിനിമകളായിരുന്നു ആ ലിസ്റ്റിൽ നാം ഉൾപ്പെടുത്തിയത്. അതിൽ എലോൺ എവിടെ, എലോൺ എവിടെ എന്ന് ചോദിച്ച് പ്രമുഖ ആരാധകരുടെ കൂട്ട കമന്റുകൾ നമുക്ക് കാണാനായിട്ട് ഇടയായി. എലോണിന്റെ ബഡ്ജറ്റ് 5 കോടി പോയിട്ട് 2.5 കോടി രൂപ പോലും ഇല്ലാന്ന് പ്രത്യേകം അറിയിച്ചു കൊള്ളട്ടെ. 17 ദിവസങ്ങൾ കൊണ്ടൊരൊറ്റ ഫ്ളാറ്റിൽ ചിത്രീകരിച്ച സിനിമ കൂടിയാണ് എലോൺ. എന്തായാലും ഒരു സന്ദർഭം കിട്ടിയപ്പോൾ പറഞ്ഞു എന്ന് മാത്രം. വീഡിയോ അവസാനത്തിലേക്ക് വരികയാണെങ്കിൽ മലയാളത്തിലെ ഏറ്റവും വലിയ പ്രൊഡക്ഷൻ ഹൗസാണ് ആശീർവാദ സിനിമാസ് എന്ന കാര്യത്തിൽ സംശയമില്ല. മരിക്കാർ എന്ന സിനിമ ഒന്ന് കാലിടറിയെങ്കിൽ പോലും മറ്റെല്ലാ സിനിമകളിലൂടെയും വൻ ലാഭം നേടിക്കൂട്ടുന്ന, വീണ്ടും ബിഗ് ബഡ്ജറ്റ് സിനിമകൾ നിർമ്മിക്കുന്ന, തിയേറ്ററുകളിലേക്ക് എത്തിക്കുന്ന പ്രൊഡക്ഷൻ ഹൗസും ആശീർവാദ സിനിമാസാണ്. കാത്തിരിക്കാം ഈ വിജയയാത്രയുടെ കൂടുതൽ വാർത്തകൾ കേട്ട്.